Ladies and gentlemen, welcome to another episode of ഇന്നത്തെ ചായയും പത്രവും. അപ്പം എന്തൊക്കെ എന്തൊരു വിശേഷം? നല്ല അടിപൊളി ക്ലൈമറ്റ് അല്ലേ കേരളത്തിലിപ്പോൾ? ദിത്വ ചുഴലിക്കാറ്റിന്റെ ഒരു പ്രതിഭാസത്തിന്റെ ഭാഗമായി നല്ല തണുപ്പും ഒരു പ്രത്യേക ക്ലൈമറ്റ് കൂടി. ഇതിങ്ങനെ കാലാകാലം ഇങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മലയാള മനോരമ പത്രം ഡിസംബർ 1 ആണ്. ഇന്ന് എയ്ഡ്സ് ദിനമാണ്. അതിന്റെ റാലികളും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന വഴി റോഡിൽ കണ്ടിരുന്നു. അപ്പം ഇന്നത്തെ പ്രധാന വാർത്ത എന്ന് പറയുന്നത് SIR ഒരാഴ്ച കൂടി നീട്ടി എന്നുള്ളതാണ്. എന്യൂമറേഷൻ ഫോം വിതരണം 11-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് മറ്റു രണ്ട് വാർത്തകൾ വരും. രണ്ട് പേര് കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കേരളം ഹർജി നാളെ ഫയൽ ചെയ്യും എന്നുള്ള ഒരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. അതായത് അധികാരത്തിന്റെ പടവുകൾ ചവിട്ടി കയറാൻ വേണ്ടി രാഷ്ട്രീയ അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ഇത്രയും ഒരു പ്രഷറിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നു. കരട് പട്ടിക 16-ന്, അന്തിമ പട്ടിക ഫെബ്രുവരി 14-ന്, തീരുമാനം പാർലമെന്റിലെ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ SIRന്റെ ഒരു വാർത്ത കാര്യമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹോർത്തൂസിൽ നമ്മുടെ ദാസേട്ടന്റെ ഒരു എന്താ പറയുക, ഓൺലൈനിലൂടെ ഹാൾ ഓഫ് ഫെയിം അവാർഡ് കൊടുത്തിട്ട് വാർത്ത കൂടെയുണ്ട്. അതിന് പുറമേ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി, അല്ല കഴിഞ്ഞ ഒരാഴ്ചയായി കത്തിപ്പടർന്നു നിൽക്കുന്ന വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ളാറ്റിൽ പരിശോധനയും ഒപ്പം രാഹുൽ ഈശ്വരനെയും കൂടി അറസ്റ്റ് ചെയ്തൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. ഒപ്പം സന്ദീപ് വാര്യർക്കെതിരെയും കേസ് ഫയൽ ചെയ്തതിന്റെ ഒരു വാർത്ത കൂടെ വന്നിട്ടുണ്ട്. അതിവൈകാരികതയും ഒരു എന്താ പറയുക മിതത്വവും പാലിക്കുന്നതിന്, അതായത് നിയമത്തിന്റെ വഴിക്ക് പോകാൻ വിടാതെ അതിനെ വേറെ ഏതൊക്കെയോ വഴിയിലൂടെ യാത്ര ചെയ്യുന്നു എന്ന് തോന്നുന്നു. അപ്പം എനിക്ക് പൊളിറ്റീഷ്യൻസിനോട് പറയാനുള്ളത്, dear politicians, the youth are watching. ഇത് ഒരു കേർട്ടനാണോ, ഈ ഇലക്ഷൻ സ്റ്റണ്ടാണോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് നിയമപരമായിട്ടുള്ള ശിക്ഷ അയാൾ അർഹിക്കുന്നു. അതുപോലെ ആ പെൺകുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയും തീർച്ചയായും നിയമപരമായിട്ടുള്ള തെറ്റ് അർഹിക്കുന്നു, I mean ശിക്ഷ അർഹിക്കുന്നു എന്ന് തന്നെയാണ് പൊതുബോധം. അപ്പം എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, അതിനോട് ചേർന്ന് മറ്റൊരു വാർത്ത കൂടെയുണ്ട്. അതായത് രാഹുൽ എന്ന പേരുള്ള എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം, അവരുടെ സമയം ഒന്ന് പരിശോധിക്കണം കേട്ടോ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഈശ്വർ, അതുപോലെ തന്നെ നമ്മുടെ രാഹുൽ ഗാന്ധിക്കെതിരെയും ഒരു കേസ് വന്നിട്ടുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസ് വീണ്ടും അത് പുനരാരംഭിച്ചിട്ടുണ്ട്. പുതിയൊരു കേസ് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തി പുറത്തു വരുമെന്നോ അല്ലെങ്കിൽ തെറ്റ് ചാര് ചെയ്തു എന്നൊക്കെയുള്ളത് വരും കാലങ്ങളിൽ തെളിയിക്കും. ചിലപ്പോൾ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും അണഞ്ഞു പോകാനും സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ തിരയുന്നൊരു വാർത്തയുണ്ട്, അത് ഏത് പേജിലാണെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. അതുപോലെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്, പച്ചക്കറി വില കുതിക്കുന്നു. എത്ര പേര് ശ്രദ്ധിച്ചെന്നറിയില്ല. എല്ലാ പച്ചക്കറികളുടെയും വില ഉയർന്നെങ്കിലും ഞെട്ടിക്കുന്ന വില മുരിങ്ങയ്ക്കും തൊണ്ടമുളകിനുമാണ്. സാമ്പാർ വയ്ക്കുന്നവരൊക്കെ ഒന്ന് കരുതി സാമ്പാർ വയ്ക്കുക കേട്ടോ. അതുപോലെ നാവികസേനാ ദിനാഘോഷത്തിന്റെ റിഹേഴ്സലാണ് ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ കടുത്ത നിയന്ത്രണങ്ങളുണ്ടാവും.
അതുപോലെ വിദേശ വനിതാ സഞ്ചാരി ലൈഫ് ഗാർഡുകൾ രക്ഷപ്പെടുത്തി വെള്ളത്തിലിറങ്ങിയ. അപ്പം എല്ലാവരും നാവികസേനയുടെ പരിപാടി കാണാൻ പറ്റുന്നെങ്കിൽ അത് പോയി കാണേണ്ടതാണ് എന്നുകൂടി ഞാൻ അറിയിക്കുന്നു. സഹകരണ സംഘം ക്രമക്കേട് BJP നേതാവിന്റെ വാദം തെറ്റെന്ന രേഖകൾ. എസ് സുരേഷ് 43.33 ലക്ഷവും പലിശയും തിരിച്ചടയ്ക്കണമെന്ന് സഹകരണ വകുപ്പിന്റെ ഉത്തരവ് വന്നിട്ടുണ്ട്. അതുപോലെ കടുവയുടെ കണക്കെടുപ്പ് ഇന്നു മുതൽ. കുറേ എണ്ണത്തിന് വെടിവെച്ച് കൊന്നില്ലേ, അപ്പം ഇനി എത്ര എണ്ണം ഉണ്ട് എന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ കടുവയുടെ കണക്കെടുപ്പ് ഇന്നു മുതൽ. ജില്ലാ സ്കൂൾ കലോത്സവം ആറ്റിങ്ങലിൽ കലാവിളക്കിന് ഇന്ന് തിരിതെളിയും. എന്റെയും ഓർമ്മകളിലെ ഓരോ യൗവനത്തിന്റെയും ഓർമ്മകളിലെ ഒരു പ്രധാനപ്പെട്ട കലോത്സവമാണ് ജില്ലാ കലോത്സവം. അപ്പം കലയുടെ പവലിയൻ ഒരുക്കി മനോരമയും ഒരുക്കിയിട്ടുണ്ട് എന്നൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുനമ്പം ഭൂസംരക്ഷണ സമിതി സമരം അവസാനിപ്പിച്ചു എന്നുള്ളത് അതൊരു ഭയങ്കര ഒരു കോൺസ്പിറസി നിറഞ്ഞൊരു സംഭവമായിരുന്നു. സമാധാനമായി ജീവിച്ചിരുന്ന ഒരു കമ്മ്യൂണിറ്റിക്കിടയിൽ അനാവശ്യമായിട്ടുള്ള കൺഫ്യൂഷൻസും അനാവശ്യമായിട്ടുള്ള ഒരു പ്രൊപ്പഗണ്ട കൊണ്ടിറക്കി അവരെ പരിഭ്രമത്തിലാക്കി അതിൻ്റെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി. പക്ഷേ അത് പരാജയപ്പെട്ടു എന്നുള്ളത് ഞാൻ ആ സമയത്ത് VD സതീശൻ്റെ ഒരു പ്രസ്താവന ഞാൻ ഓർക്കുന്നുണ്ട്. അയാളത് വളരെ പൊളിറ്റിക്കൽ അല്ലാതെ നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാനിപ്പോഴും ഓർക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ തീർച്ചയായും നീതി ലഭിക്കും എന്നൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. പീഡന ആരോപണം DYSP A ഉമേഷിന് സസ്പെൻഷൻ, ഉമേഷിനെതിരെ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചെന്നൊരു വാർത്തയുണ്ട്. DYSP PM മനോജിനെ സസ്പെൻഡ് ചെയ്തു. നടപടി വടകരയിൽ SI ആയിരുന്നപ്പോൾ CPI നേതാവിനെ മർദ്ദിച്ചതാണ് കാരണം എന്നൊരു വാർത്തയുണ്ട്. അതുപോലെ പാർലമെന്റ് ഇന്നു മുതൽ SIR ദേശീയ സുരക്ഷ ചർച്ച. ഇന്നു മുതൽ പാർലമെന്റിലെയും സംഭവബഹുലമായ ഒരുപാട് ചർച്ചകൾക്ക് വിധേയമാകുന്ന ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. അപ്പം പാർലമെന്റ് പ്രക്ഷുബ്ധമാകും എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പ്രളയമുണ്ട് ശ്രീലങ്കയിൽ, മരണം 330 കടന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ രാവിലെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു നല്ല ക്ലൈമറ്റിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഈ ദിത്വ ചുഴലിക്കാറ്റാണ്. അത് വന്നത് ശ്രീലങ്ക വഴി തമിഴ്നാട് വഴി അങ്ങനെ അങ്ങ് പോകുന്നൊരു ചുഴലിക്കാറ്റാണ്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് നമ്മളിവിടെ നല്ല ക്ലൈമറ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പൊന്മുടിയിലും മൂന്നാറിലൊക്കെ പോകുന്നവർ സൂക്ഷിക്കണം. അതുപോലെ ഉത്തരേന്ത്യക്കാരോട് തമിഴ് പഠിക്കാൻ ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി. ഉത്തരേന്ത്യക്കാരോട് തമിഴ് പഠിക്കാൻ ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി. കാശി തമിഴ് സംഗമത്തിന് നാലാം പതിപ്പ് നാളെ മുതൽ. വാരണാസിയിൽ നടക്കുന്ന കാശി തമിഴ് സംഗമത്തിൽ പങ്കെടുക്കാനും തമിഴ് പഠിക്കാനും ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി. അടിപൊളി. അത് ഭയങ്കര ഒരു ട്വിസ്റ്റായിപ്പോയി. സാധാരണ തമിഴ്മാരോട് ഹിന്ദി പഠിക്കാനാണ് മുമ്പ് എന്താ പറയുക പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വീട് പണയപ്പെടുത്തി പാർട്ടി ഓഫീസ് കൊണ്ട് പണയപ്പണിക്ക് ഇരയായ CPM branch അംഗം കോൺഗ്രസിൽ ചേർന്നു എന്നൊരു വാർത്തയുണ്ട്. അതുപോലെ 679 കിലോമീറ്റർ റേഞ്ച് പോയ മഹീന്ദ്ര XEV 9S എന്ന് പറഞ്ഞൊരു വേർഷൻ ഇറങ്ങിയിട്ടുള്ളൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. എഡിറ്റോറിയൽ മലമുകളിൽ മുഴങ്ങുന്നതെന്ത് എന്നുള്ളൊരു ചോദ്യം വെച്ചിട്ടൊരു എഡിറ്റോറിയൽ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന് പത്തരമാറ്റ് തിളക്കം. 6 സമുദായങ്ങൾക്ക് പട്ടികവർഗ പദവി നൽകാനുള്ള തീരുമാനത്തെ പ്രതിഷേധിച്ച് അസമിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം നടക്കുന്നു. ഇടത് കോട്ടയിൽ കാറ്റെങ്ങോട്ട് എന്നൊരു വാർത്തയുണ്ട്. ഫലസ്തീൻ രാഷ്ട്രം ഏക പരിഹാരം എന്ന് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. മാർപ്പാപ്പ ഇപ്രാവശ്യം ഭയങ്കര സ്ട്രോങ് ആൻഡ് എന്താ പറയുക പ്രോഗ്രസീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞൊരു മാർപ്പാപ്പയായി വന്നിരിക്കുകയാണ്. അപകടകരമായ ഗർഭഛിദ്രമെന്ന് ഡോക്ടറുടെ മൊഴി, ശബ്ദ സാമ്പിളുകൾ പോലീസ് പരിശോധിക്കും എന്നൊക്കെയാണ്. പക്ഷേ ഡോക്ടർ അന്ന് എന്തുകൊണ്ട് ലീഗൽ ആക്ഷന് വേണ്ടി റെക്കമെൻഡ് ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യം കൂടി ഞാൻ ഉയർത്തുന്നു.
ദേശീയ അവാർഡുകളെ വിമർശിച്ച് അടൂർ പുരസ്കാരം മോശം സിനിമകൾക്ക്, പ്രശ്നം ജൂറിയുടെ നിലവാരമില്ലായ്മ എന്നൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. SIR സമയപരിധി നീട്ടൽ, സമയം പോരെന്ന പാർട്ടികൾ. തീർച്ചയായും സമയം പോരാ, ഇത് വല്ലാത്തൊരു ധൃതി നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഹോർത്തൂസ് മായാമുദ്ര, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. സ്ത്രീ സുരക്ഷ സിനിമാ മേഖല മെച്ചപ്പെടാനുണ്ട്, പ്രതികരിച്ചത് എല്ലാ പെൺകുട്ടികൾക്കുമെന്ന് ഗൗരി ജി കിഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടിയാട്ടോ ഗൗരി ജി കിഷൻ. ഡിജിറ്റൽ സാങ്കേതിക VC നിയമനം വൈകും, പട്ടികയിൽ യോഗ്യതയുള്ളവരെ സർക്കാർ തഴഞ്ഞെന്ന പരാതിയാണ് ഗവർണർ ഉന്നയിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ കുളിര് കോരി കേരളം, പല ജില്ലകളിലും അനുഭവപ്പെടുന്ന വൃശ്ചിക കുളിർ അപൂർവം. അതായത് വൃശ്ചിക കുളിർ മാത്രമല്ല, നമ്മുടെ മറ്റേ മറ്റേ പ്രതിഭാസം കൂടി അതിനകത്തുണ്ട്. സ്ഥാനാർത്ഥി പരീക്ഷാ ഹാളിലാണ്. പ്രചാരണത്തിനിടെ ബാർ കൗൺസിൽ അഭിഭാഷകർക്കായി നടത്തിയ പൊതുപരീക്ഷ എഴുതി പുറത്തിറങ്ങുന്ന കവടിയാർ വാർഡിലെ UDF സ്ഥാനാർത്ഥി KS Sabarinathan വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണ് കേട്ടോ ശബരിനാഥൻ. അതുപോലെ നമ്മുടെ സ്പോർട്സ് പേജിലേക്ക് വരുമ്പോൾ കോഹ്ലി റാഞ്ചി എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. ലോകത്തിലെ നമ്പർ 1 ക്രിക്കറ്ററായി മാറിയിരിക്കുകയാണ് കോഹ്ലി. 52-ാം ഏകദിന സെഞ്ചുറിയുമായി വിരാട് കോഹ്ലി 135 റൺസാണ് സൗത്ത് ആഫ്രിക്കയെതിരെ അടിച്ചു കൂട്ടിയിരിക്കുന്നത്. ഒന്നാം ഏകദിനത്തിൽ ഇന്ത്യക്ക് 17 റൺസിന്റെ വിജയം. 352 സിക്സ് അടിച്ച രോഹിത്തിന് റെക്കോർഡ് കൂടി നേടിയിരിക്കുകയാണ്. അതുപോലെ സച്ചിനെ മറികടന്ന് കോഹ്ലിയുടെ വാർത്ത പറയുമ്പോൾ കോഹ്ലി മറ്റൊരു ഫോർമാറ്റിൽ നിന്നും വിരമിച്ചിരുന്നു. ആ വിരമിച്ചതിന് പ്രധാനപ്പെട്ട കാരണം അത് ക്രിക്കറ്റ് കളിക്ക് അകത്തൊരു ക്രിക്കറ്റ് കളിയാണോ എന്നുള്ളൊരു സംശയം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. പുള്ളിക്ക് കുറച്ച് കാലം കൂടി എന്താ ടെസ്റ്റ് ഫോർമാറ്റിൽ നിലനിൽക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി പേഴ്സണലി. അതുപോലെ കേരളത്തിന്റെ ഹാട്രിക് എന്ന് പറയുന്നത് ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക്സിൽ ഓവറോൾ ചാമ്പ്യന്മാരായി കേരള ടീം, അങ്ങനെ ഒരു വാർത്ത കൂടിയുണ്ട്. അപ്പോൾ പോലീസിൽ അഴിച്ചുപണി വരുന്നു. പുതുതായി 4 IG-മാരൂടെ വരുന്നു. ADGP Dinendra Kashyap കേരളത്തിലെത്തുന്നു എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. ഇത് പുതിയ SP-മാരും പുറത്തുനിന്നൊക്കെ വരുന്നത് ഇലക്ഷൻ്റെ ഭാഗമായിട്ടാണോ, പ്രേരണമാണോ, മറ്റെന്തെങ്കിലും മറ്റു താല്പര്യങ്ങളുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളും കൂടി ഇതിലുണ്ട്. വാട്സാപ്പിനും ടെലിഗ്രാമിനും സിം വിദേശയാത്ര വിഷമത്തിലാകും. വാട്സാപ്പ് ഉപയോഗിക്കണമെങ്കിലും ടെലിഗ്രാം ഉപയോഗിക്കണമെങ്കിലും ഇപ്പം ഡിജിറ്റലി മാത്രം പറ്റില്ല, അതിനൊരു പ്രോപ്പറായിട്ട് സിമ്മും കൂടി ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് റോമിങ്ങിൽ ഈ രണ്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ടൊരു കോളം കൂടി വന്നിട്ടുണ്ട്. ഇന്ന് ലോക എയ്ഡ്സ് ദിനം, കേരളത്തിൽ HIV ബാധിതർ കൂടുന്നു എന്നൊരു വാർത്ത കൂടിയുണ്ട്. അത് സെക്സ് മുഖാന്തരം മാത്രമല്ല, അൺഹൈജീനിക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, അങ്ങനെ പല പ്രശ്നങ്ങൾ മുഖാന്തരവും ഇത് കൂടുന്നുണ്ട്. അപ്പം മകരവിളക്ക് കാലത്ത് ബുക്കിംഗ് തീരുന്നു. അപ്പം ഞാൻ പ്രധാനമായും തുടക്കത്തിൽ പറഞ്ഞൊരു സാധനം, ഞാൻ തപ്പിയ സാധനം ഇവിടെ എവിടെയും കണ്ടില്ല. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ വാർത്ത ഒരു ചെറിയ കോളത്തിൽ പോലും നമ്മൾ എവിടെയും കണ്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വാർത്ത കൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ള മുങ്ങി എന്നുള്ള വസ്തുത കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതാ വെക്കുന്നു. അപ്പം എന്താണോ ഉദ്ദേശിക്കുന്നത് അതാണ് നടക്കുന്നത് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. പറയാനുള്ളത് മറ്റൊന്നുമല്ല, dear politicians, the youth are watching. നിങ്ങൾ പണ്ട് കാലത്ത് അഭ്യസ്ത വിദ്യരല്ലാത്ത ഒരു പറ്റം ജനങ്ങളെ പറ്റിച്ചിരുന്നു. പക്ഷേ ഇത് കാലം വേറെയാണ്. നിങ്ങളുടെ സ്ട്രാറ്റജി ഭയങ്കര മോശമാണ്. അപ്പം അത് ഒന്ന് മര്യാദയ്ക്കൊക്കെ പരിശോധിച്ച് നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നതായിരിക്കും നല്ലത്. ജെൻസികളോട് കളിക്കുന്നത്, ടെക്നോളജിയോട് കളിക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തന്നെ ഒരു സൊസൈറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചോളൂ.